യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണം കഴിഞ്ഞ 2000 വർഷങ്ങളായിട്ട് ജനകോടികളെ സ്വാധീനിച്ചിട്ടുള്ളതും ഇപ്പോഴും ജനങ്ങളെ സ്വാധീനിക്കുന്നതുമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വചനങ്ങൾ. യേശു പുരുഷാരത്തെ കണ്ടാറെ മലമേൽ കയറി. അവനിരുന്ന ശേഷം ശിഷ്യന്മാർ അടുക്കൽ വന്നു. അവൻ തിരുവായി മൊഴിഞ്ഞ് അവരോട് ഉപദേശിച്ചതെന്തെന്നാൽ, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. ദരിദ്രാവസ്ഥ ആർക്കും അത്ര സന്തോഷമുള്ള കാര്യമല്ല. ദരിദ്രന്മാർ ഭാഗ്യഹീനരായിട്ടാണ് സാധാരണ മനുഷ്യർ കാണുന്നത്. എന്നാൽ യേശു പറയുകയാണ്, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. എന്താണ് ആത്മാവിൽ ദരിദ്രരാകുക എന്ന് പറഞ്ഞാൽ? അതിന് ഒരു ഉദാഹരണം പറയാം. ഇറാഖിൽ അല്ലെങ്കിൽ പഴയ ബാബിലോണിൽ, അതുപോലെ ഇന്ത്യ മുതൽ എത്യോപ്യ വരെ ഭരിച്ച പേർഷ്യൻ സാമ്രാജ്യത്തിൽ, ഇന്ത്യ മുതൽ എത്യോപ്യ വരെ വിസ്തൃതമായ അവരുടെ സാമ്രാജ്യത്തിൽ 3 പ്രധാനമന്ത്രിമാരായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ പ്രധാനിയായിരുന്നു ദാനിയേൽ. അദ്ദേഹം സത്യദൈവാരാധകനും ഭക്തനും വിശുദ്ധനുമായ ഒരു പ്രവാചകനായിരുന്നു. ദാനിയേൽ പ്രവാചകൻ്റെ പ്രവചന പുസ്തകം വിശുദ്ധ ബൈബിളിൽ നമുക്ക് വായിക്കുവാനായി കഴിയും. നെബൂഖദ്നേസർ ഒരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നം കണ്ട അദ്ദേഹം അത് മറക്കുന്നു. പിന്നീട് അദ്ദേഹത്തിന് ഉറങ്ങുവാൻ കഴിഞ്ഞില്ല. അവിടെ ഉണ്ടായിരുന്ന മന്ത്രവാദികളെയും ശകുനവാദികളെയും മതാധിപന്മാരെയുമൊക്കെ വിളിച്ചുകൂട്ടി താനൊരു സ്വപ്നം കണ്ടുവെന്നും അത് മറന്നുപോയെന്നും അത് നിങ്ങൾ പറഞ്ഞു തരണമെന്നും അതിൻ്റെ അർത്ഥം ഗ്രഹിപ്പിക്കണമെന്നും രാജാവ് ആവശ്യപ്പെടുന്നുണ്ട്. അത് നമ്മൾ ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു. എന്നാൽ മന്ത്രവാദികൾക്ക്, ശകുനവാദികൾക്ക്, അവിടെ ഉണ്ടായിരുന്ന ദൈവജ്ഞന്മാർക്ക് രാജാവിൻ്റെ സ്വപ്നം എന്താണെന്ന് പറയുവാനോ അതിൻ്റെ അർത്ഥം ഗ്രഹിക്കുവാനോ കഴിയാതെ വന്നപ്പോൾ കോപാകുലനായി തീർന്ന നെബൂഖദ്നേസർ ഇങ്ങനെയൊക്കെയുള്ള ജ്ഞാനമുള്ളവരാണ് എന്നഭിനയിച്ച് തന്നെ ചതിച്ചുകൊണ്ടിരുന്ന സകല മന്ത്രവാദികളെയും ശകുനവാദികളെയും കൊല്ലുവാനായിട്ട് കൽപ്പന പുറപ്പെടുവിക്കുകയാണ്. ഈ വാർത്തയറിഞ്ഞ ദാനിയേൽ തൻ്റെ സ്നേഹിതരായ ശദ്രക്കിനോടും മേശക്കിനോടും അബേദ്നെഗോവിനോടുമൊപ്പം രാത്രിയിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായി തുടങ്ങി. ദാനിയേലിൻ്റെ ദൈവം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച ദൈവമായിരുന്നു. ദാനിയേലിൻ്റെ ദൈവം സകല ജീവജാലങ്ങളെയും സൃഷ്ടിച്ച സർവശക്തനായ സർവജ്ഞാനിയായ യഹോവയായ ദൈവമായിരുന്നു. ആ പ്രാർത്ഥനയിൽ നെബൂഖദ്നേസർ കണ്ട സ്വപ്നം ദാനിയേലിനെ ദൈവം കാണിപ്പിച്ചു. അതിൻ്റെ അർത്ഥവും ദൈവം ദാനിയേലിന് പറഞ്ഞു കൊടുത്തു. രാജാവിൻ്റെ അടുക്കൽ ദാനിയേൽ ചെന്ന് നെബൂഖദ്നേസർ രാജാവ് കണ്ട സ്വപ്നത്തെയും അതിൻ്റെ അർത്ഥത്തെയും പറയുന്നുണ്ട്. അവിടെ താനൊരു പ്രത്യേക കാര്യം എടുത്തു പറയുന്നുണ്ട്. രാജാവേ, മറ്റാരേക്കാളും എനിക്കറിവോ കഴിവോ ഒന്നുമില്ല, എന്നാൽ ഞാൻ ആരാധിക്കുന്ന സത്യദൈവമാണ് എനിക്കിത് വെളിപ്പെടുത്തി തന്നത്. ഇവിടെ ദാനിയേൽ ആത്മാവിൽ ദരിദ്രനായി തീരുകയാണ്. ആ ഒരു ദരിദ്രാവസ്ഥയുള്ള വ്യക്തിക്ക് മാത്രമേ പ്രാർത്ഥിക്കുവാൻ കഴിയൂ, ആരാധിക്കുവാൻ കഴിയൂ. അവൻ തികഞ്ഞവനാണെന്നുള്ള ബോധം ഒരിക്കലും അവനുണ്ടാകുകയില്ല. നിഗളവും അഹങ്കാരവും അവൻ്റെ അടുക്കൽ കടന്നു വരികയില്ല. സ്വർഗത്തിലെ ദൈവം നമ്മെ ഉയർത്തുമ്പോൾ, അനുഗ്രഹിക്കുമ്പോൾ, കൃപാവരങ്ങൾ നൽകുമ്പോൾ, ശുശ്രൂഷകൾ നൽകുമ്പോൾ നിഗളിച്ചു പോകാതിരിപ്പാൻ നാം ശ്രദ്ധിക്കണം. യേശുവിൻ്റെ ആ വചനം ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. അഹങ്കാരികൾക്കും നിഗളികൾക്കും എനിക്കെന്തൊക്കെയോ ഉണ്ട് എന്ന് അഹങ്കരിക്കുന്നവർക്കും സ്വർഗമില്ല. ആത്മാവിൽ ദരിദ്രരാണ് ഭാഗ്യവാന്മാർ, കാരണം അവർക്ക് സ്വർഗരാജ്യം ഉണ്ട്. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.